Hello, എൻ്റെ പേര് ASHNA. ഞാൻ let's update language അക്കാഡമിയിലെ recent O E T വിന്നറാണ്. ഈ കഴിഞ്ഞ ജനുവരി ട്വൻറ്റി സിക്സ് സെവൻത്തിന് ഞാൻ O E T exam എഴുതി. ഫെബ്രുവരി തേർട്ടീൻ്റെ റിസൾട്ട് വന്നതിൽ എനിക്ക് ഓൾ ബി ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രാക്ടീസ് വന്നിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Like the materials they are giving, everything like speaking cue cards and listening, reading materials എല്ലാം വളരെ നല്ലതായിരുന്നു, നല്ല യൂസ്ഫുൾ ആയിരുന്നു. സ്പീക്കിംഗ് കാർഡ് വന്നിട്ട് ഓൾമോസ്റ്റ് എനിക്ക് സെയിം പോലെയാണ് കിട്ടിയത്. സോ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. റീഡിങ്ങിനാണെങ്കിൽ എനിക്ക് ഹൈ സ്കോർ നല്ലോണം ചെയ്യാൻ പറ്റി. അവരുടെ മെറ്റീരിയൽസ് നല്ലതായിരുന്നു. ഇവിടുത്തെ കോച്ചിങ് വന്നിട്ടും നല്ല രീതിയിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫും ടീച്ചിങ് സ്റ്റാഫും എല്ലാവരും തന്നെ വളരെ ഹെൽപ്ഫുള്ളായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്തു ഈ എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട്. So I am very grateful and thankful to them. So ഞാൻ എല്ലാവർക്കും ഈ അക്കാഡമി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ O E T എഴുതാൻ പോകുകയാണെങ്കിൽ kindly choose this academy as it is very helpful and their practice materials is very helpful for me. So I hope you understand.